പ്രിയ സഹപ്രവർത്തകരെ, എനിക്കിന്ന് പറ്റിയ ഒരു ആന മണ്ടത്തരത്തെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഓഡിയോ ഇടുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഫൗളുകൾ പറ്റിയാൽ അധികാരം പുറത്ത് പറയില്ല. പക്ഷേ നിങ്ങൾക്കാർക്കും ഈ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ന് തന്നെ ഞാൻ ഈ ഓഡിയോ ഇടുന്നത്. ദയവായി മുഴുവനായിട്ട് കേൾക്കുക. ഞാൻ ഇന്നലെ പിന്നെ കൊയിലാണ്ടി ഒരു 12 ഉച്ചയ്ക്ക് ഒരു 12 മണിയായപ്പോൾ കൊയിലാണ്ടി BSNL ഓഫീസിൽ പോയിട്ട് പുതിയൊരു സിം എടുത്തിരുന്നു. അപ്പോൾ ആ സിം കിട്ടിയ ഉടനെ മാഡം എന്നോട് പറഞ്ഞത് ഒരു 15 മിനിറ്റിന് ശേഷം ഒരു നമ്പർ തന്നു, ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് അഡ്രസ്സ് വെരിഫിക്കേഷൻ നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ഒരു 10-20 മിനിറ്റിന് ശേഷം ആ നമ്പറിലേക്ക്, മാഡം തന്ന നമ്പറിൽ, ആ സിമ്മിൻ്റെ മുകളിലുണ്ടാവും, ആ നമ്പറിലേക്ക് വിളിച്ചു. അപ്പോൾ അഡ്രസ്സ് പറഞ്ഞു, അഡ്രസ്സ് വെരിഫിക്കേഷൻ കഴിഞ്ഞു. ഓക്കെ സാർ, 2.5 മണിക്കൂർ കൊണ്ട് സിം ആക്ടിവേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു 12:30-ക്കൊക്കെയാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ വെയിറ്റ് ചെയ്തു. ആ സിമ്മ് ഞാനൊരു ഫോണിലേക്ക് ഇട്ടു. പക്ഷേ ഫോണ് കുറച്ച് പഴയതായിരുന്നു, എന്തുകൊണ്ടൊന്നും അറിയില്ല, സംഭവം ആക്ടിവേറ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാനത് ആവുന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് 4:15 ഒരു മെസ്സേജ് വന്നു, സിം വെരിഫിക്കേഷന് വേണ്ടിക്കൊണ്ട് ഈ നമ്പറിലേക്ക് വിളിക്കുക എന്നും പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നേരത്തെ നടന്നത് അഡ്രസ് വെരിഫിക്കേഷൻ ആയിരുന്നു, ഇപ്പോൾ സിം വെരിഫിക്കേഷന് വേണ്ടിക്കൊണ്ട് ഈ നമ്പറിലേക്ക് വിളിക്കുക എന്നാണ്. അപ്പോൾ ഞാനത് എൻ്റെ യൂഷ്വൽ പ്രൊസീജിയറാണെന്ന് വിചാരിച്ചു. ആ തന്ന ആ മെസ്സേജിലുള്ള നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. 2 പ്രാവശ്യം ഞാൻ വിളിച്ചപ്പോൾ ബിസിയാണ്, കോൾ you back എന്നുള്ള മെസ്സേജ് തിരിച്ചിങ്ങോട്ട് വന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞ് അതങ്ങനെ കഴിഞ്ഞു. ഇന്ന് രാവിലെ ഒരു 10 മണിയായപ്പോൾ എനിക്ക് ആ ഫോണിൽ നിന്ന് ഇങ്ങോട്ട് കോൾ വന്നു. അപ്പോൾ ഞാൻ ഓക്കെ, നോർമൽ ആ BSNL എന്നുള്ള കോളായിരിക്കും എന്നുള്ള ഐഡിയയിൽ ഞാൻ ഫോൺ എടുത്തു. ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ വിഷയം പറഞ്ഞു, സാർ ഇന്നലെ സിം എടുത്തിരുന്നു, ഓക്കെ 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 ഒക്കെ കാര്യങ്ങളൊക്കെ കേട്ടു. അത് ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂ ആണ്, അപ്പോൾ അതുകൊണ്ട് സാർ ചെറിയൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. ഒക്കെ ഇംഗ്ലീഷിലാണ് പറയുന്നത്, അപ്പം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, പിന്നീട് അങ്ങോട്ട് ഞാനല്ലാതായിട്ടുണ്ട്, അതുകൊണ്ട് ആരും ഇങ്ങോട്ടൊന്നും പറയരുത്. അപ്പം ഞാനൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞു. ക്വിക്ക് സപ്പോർട്ട് എന്നുള്ളൊരു ആപ്പായിരുന്നു ആ ചങ്ങായി ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞത്. അത് ഞാൻ ഡൗൺലോഡ് ചെയ്തു. അതിനുശേഷം ചെറിയ എന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട് സാർ, എന്തൊക്കെയോ കുറച്ച് ടെക്നിക്കൽ ടേംസ് ഒക്കെ അവൻ പറഞ്ഞു. അതിനുശേഷം എന്നോട് ഒരു 10 രൂപ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങോ എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് ഒന്ന് സാറ് പേ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു എന്നോട്. അപ്പോഴും ഞാൻ വിചാരിക്കുന്ന ആ 10 രൂപയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്തു. ഗ്രാമീൺ ബാങ്കിൻ്റെ ഒരു ഡെബിറ്റ് കാർഡ്, ഗ്രാമീൺ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഒരു ഡെബിറ്റ് കാർഡാണ് ഞാൻ ഉപയോഗിച്ചത്. അതിൽ അക്കൗണ്ട് കാർഡ് നമ്പറും ഒക്കെ കൊടുത്തിട്ട് ഞാൻ 10 രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ വെയിറ്റ് ചെയ്തപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, സാർ അത് ശരിയായിട്ടില്ല, ട്രാൻസാക്ഷൻ എന്തോ ശരിയായിട്ടില്ല സാറ്, വേറെ ഏതെങ്കിലും നെറ്റ് ബാങ്കിങ്ങോ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ട്, അതൊന്ന് ചെയ്യുമോ സാർ എന്ന് പറഞ്ഞു. വീണ്ടും 10 രൂപയാണ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ആ വിളിയിൽ എനിക്ക് ഒരു സംശയം, ഇതിലെന്തോ ഒരു. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, ഇതിൻ്റെ യൂഷ്വൽ പ്രൊസീജിയറാണോ, എങ്ങനെയാണോ എല്ലാവരും സിം എടുത്തു കഴിഞ്ഞാൽ, ഒക്കെ ഇംഗ്ലീഷിലാണ് തപ്പി തപ്പിയൊക്കെ ഞാൻ പറഞ്ഞു ഒപ്പിച്ചു, എല്ലാവരും സിം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉള്ള പ്രൊസീജിയേഴ്സ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും അവൻ എൻ്റെ എന്തോ ഒരു ഇഷ്യൂ പറഞ്ഞു, എന്നിട്ടാണ് ബാക്കി പറഞ്ഞത്. അപ്പൊ എന്നോട് പറഞ്ഞു, സാറ് ഒരു പ്രാവശ്യം കൂടി ഒന്ന് വേറെ ഏതെങ്കിലും അക്കൗണ്ടിൽ നിന്ന് ഒന്ന് അയക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഈ ഒരു കാർഡ് മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്, നെറ്റ് ബാങ്കിങ് വേറെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചങ്ങായി എന്നോട് പറഞ്ഞു, സാറ് SBIന്റെ ഇത് ഉപയോഗിക്കുന്നുണ്ടോ, SBI online, sorry SBIന്റെ card ഉപയോഗിക്കുന്നുണ്ടല്ലോ എന്നിങ്ങോട്ട് പറഞ്ഞു. ആ സ്പോട്ടിലാണ് എനിക്കിത് എന്തോ ഒരു ഫ്രോഡാണെന്ന് എനിക്ക് തോന്നിയത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ ഉപയോഗിക്കുന്നൊന്നുമില്ല. ഇത് പറഞ്ഞു തീരുമ്പോഴേക്ക് തന്നെ എൻ്റെ സ്ക്രീനിന്റെ മുകളിൽ മെസ്സേജുകൾ തുരുതുരാ വരികയാണ്. 20,000, 10,000, 3,000 എന്ന് പറഞ്ഞാൽ 33,000 രൂപ എൻ്റെ ഗ്രാമീണ ബാങ്ക് അക്കൗണ്ടിലുണ്ടായിരുന്ന മുഴുവൻ അവൻ വലിച്ചു. 248 റുപ്യ എനിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവനവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെക്കൻഡ് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ രക്ഷയൊന്നുമില്ല. അപ്പം ഞാൻ SBIന്റെ എന്തായാലും ഭാഗ്യം കൊണ്ട് SBI account കുറച്ചുകൂടി ചില്ലറ പൈസ SBIന്റെ അക്കൗണ്ടിലുണ്ടായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് അത് ഞാൻ പറഞ്ഞു കൊടുത്തില്ല, കോള് കട്ട് ചെയ്തു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അവൻ എന്നെ കൊണ്ട് ഡൗൺലോഡ് ചെയ്യിച്ച ആ ആപ്പ് സ്ക്രീൻ ഷെയറിങ്ങിന്റെ ആപ്പായിരുന്നു. ആ സ്ക്രീൻ ഷെയറിങ്ങിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വർക്കൊക്കെ ചെയ്തത്. അപ്പോൾ എൻ്റെ എല്ലാ ഡീറ്റെയിൽസും, അതായത് ആ ക്രെഡിറ്റ് കാർഡുമായിട്ട്, സോറി ഡെബിറ്റ് കാർഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ആ ചങ്ങായി കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്, യാതൊരു കാര്യവും ഉണ്ടാവില്ല. കാരണം ഈ ഫോണ് ഏതെങ്കിലും ജാർഖണ്ഡിലോ ഏതെങ്കിലും നോർത്തിലുള്ള ഏതെങ്കിലും പാവപ്പെട്ട ചങ്ങായിൻ്റെ ആയിരിക്കും, അവന് ഇതിനെപ്പറ്റിയൊന്നും അറിയ പോലും ഉണ്ടാവില്ല. അപ്പം ദയവ് ചെയ്ത് എല്ലാവരും ഇക്കാര്യത്തിൽ നല്ലൊരു ശ്രദ്ധ വേണമെന്നാണ് പറയാനുള്ളത്. Okay, thank you.